ഇന്ന് നമ്മൾ കാലത്ത് ഇറങ്ങിയിരിക്കുന്നത് നമ്മളുടെ വണ്ടിയുടെ ഒരു 10,000 അബോ റിവ്യൂവും പിന്നെ ഒരു ലൊക്കേഷൻ വിസിറ്റ് ചെയ്യാനുള്ള രീതിയിലാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ സമയം ഏകദേശം 6 മണിയായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കുന്നോളം പട്ടാമ്പി റൂട്ടിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് ഏകദേശം 40 കിലോമീറ്റർ ഉണ്ട് നമ്മുടെ ലൊക്കേഷനിലേക്ക്. അപ്പോൾ അതുവരെ നമുക്ക് നമ്മളുടെ വണ്ടിയുടെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് പോകാവുന്നതാണ്. വെളുക്കുന്നേ ഉള്ളൂ, വെളിച്ചം വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ചെറിയ തോതിൽ ക്ലാരിറ്റിക്ക് ഇഷ്യൂ ഉണ്ടാവും. അപ്പോൾ ആരും അത് വലിയ കാര്യമാക്കി എടുക്കരുത്. നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ടീഷർട്ട് ഇട്ടിട്ട് ഇറങ്ങിയേക്കണേ. അപ്പോൾ തണുപ്പ് വല്ലാണ്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അല്ല, നോർമലി ആൾക്കാർക്ക് തണുപ്പ് വലിയ പ്രശ്നം ഉണ്ടാവില്ല, പക്ഷേ എനിക്ക് ചെറിയ തണുപ്പും വലിയ പ്രശ്നമാണ്. അവിടെയൊക്കെ നല്ല കോടയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിട്ട് വണ്ടി ഏകദേശം 10,000 കിലോമീറ്ററായി. ഇപ്പോൾ 5th സർവീസും കഴിഞ്ഞു. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ വണ്ടിയിൽ നിന്ന് എനിക്ക് വളരെ നല്ല പോസിറ്റീവായിട്ടുള്ളൊരു റിവ്യൂ ആണ് പറയാനുള്ളത്. അതിൽ മേജർ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി എനിക്ക് ഇതേവരെ ഒരു മേജർ സർവീസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം. അതായത് വേറെ ആയിട്ടുള്ള സാധനങ്ങളല്ലാതെ ഈ വണ്ടിയിൽ ഞാൻ വേറെ ഒന്നും മാറ്റിയിട്ടില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്ലസ് പോയിൻറ്റ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ സാധാരണ നമ്മുടെ ഹിമാലയനൊക്കെ കണ്ടിട്ടുണ്ടോ, കുറച്ച് ഒരു 1 ഇയറൊക്കെ എത്തുമ്പോഴേക്കും, ഇതിപ്പോൾ എൻ്റെ വണ്ടി 1 ഇയർ കംപ്ലീറ്റ് ചെയ്തു. 1 ഇയർ കൊണ്ടാണ് ഞാൻ ഈ ഒരു 12,000 സംതിങ് കിലോമീറ്റർ ഓടി കഴിഞ്ഞത്. അപ്പോൾ ഈ ഹിമാലയനൊക്കെ നമ്മൾ പലവട്ടം കണ്ടിട്ടുണ്ട്, ഡിസ്പ്ലേറ്റിൽ റസ്റ്റ് വരിക, ചാസിൻ്റെ മുകളിൽ റസ്റ്റ് വരിക, പെയിൻറ്റ് പോവുക, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ നമ്മൾ പല വണ്ടികൾക്കും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ വണ്ടിക്ക് അത്തരം പ്രശ്നങ്ങളൊന്നും ഞാൻ ഫേസ് ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ അതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ, അതായത് റിലയബിലിറ്റി വളരെയധികം നന്നായിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, ഈ വണ്ടീനെ നല്ല രീതിയിൽ കൊണ്ടു നടക്കാനും പിന്നെ ഈ സർവീസ് കോസ്റ്റ്, ഈ വണ്ടിക്ക് വരുന്ന ഒരു സർവീസ് കോസ്റ്റ്, അത് ബേസിക് ആയിട്ടുള്ള സർവീസ് കോസ്റ്റ് മാത്രമേ നമുക്ക് വന്നിട്ടുള്ളൂ. ഈ 5th സർവീസിൽ എൻ്റെ വണ്ടിയുടെ ബ്രേക്ക് പാഡ് മാറ്റേണ്ടി വന്നു. അതേപോലെ തന്നെ ഈ വണ്ടിയുടെ എയർ ഫിൽട്ടർ, സ്പാർക്ക് പ്ലഗ്, ഇത്തരം സാധനങ്ങൾ മാറ്റേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ ഒരു രീതി എന്നുള്ള രീതിക്ക് എനിക്കൊരു 2577 രൂപയാണ് 5th സർവീസിൽ വന്നത്. അതിന് മുന്നുള്ള സർവീസിൽ ഒന്നും എനിക്ക് 1500-ന് മേലേക്ക് പോയിട്ടില്ല. ഫ്രീ സർവീസ് ആദ്യത്തെ 3 എണ്ണം കംപ്ലീറ്റ് ചെയ്തപ്പോഴും എനിക്കൊരു 770 800 റേഞ്ചിലാണ് ഇതിൻ്റെ സർവീസ് കോസ്റ്റ് വന്നത്. അത് കഴിഞ്ഞ് ഈ വണ്ടി ഫോർ സർവീസ് എത്തി. ഫോർ സർവീസിൽ നമുക്ക് ഫ്രീ സർവീസ് ഇല്ല. അപ്പോൾ ഫോർ സർവീസിൽ ഈ വണ്ടിക്ക് ഏകദേശം 1200-നടുത്ത് റേഞ്ച് വന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 5th സർവീസിലെ oil change, spark plug, air filter, ബ്രേക്ക് പാഡിന് തന്നെ ഒരു സെറ്റിന് 700 രൂപ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഒരു സെറ്റിനോ അല്ലെങ്കിൽ ഒരെണ്ണത്തിനോ അങ്ങനെ എന്തോ പറഞ്ഞു, 700 രൂപ ഉണ്ടെന്നാണ് പറഞ്ഞ്. ആ ബില്ലൊന്നും ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. പക്ഷേ എനിക്കത് വലിയൊരു എമൗണ്ടായിട്ട് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ആ രീതിയിലാണ് ഇതിൻ്റെ ഫിഫ്ത്ത് സർവീസ് ഞാൻ നിലവിൽ കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ എനിക്ക് ഇതിൽ തേർഡ് സർവീസ് കഴിഞ്ഞ് ഫോർത്ത് സർവീസും കഴിഞ്ഞ് ഫിഫ്ത്ത് സർവീസിലേക്ക് എത്തുമ്പോഴേക്കും എനിക്ക് ചെറിയ ചെറിയ ഇഷ്യൂസ് ഫേസ് ചെയ്തത് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ബാക്കിലത്തെ എൻ്റെ ഈ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ലൂസായി. ആ നമ്പർ പ്ലേറ്റ് ലൂസായി അതിങ്ങനെ കടകടാ കടകടാന്ന് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ചെയിൻ ലൂസായിട്ടുള്ള സൗണ്ടും, ഈ രണ്ട് നോയ്സും അല്ലാണ്ട് ഈ വണ്ടിയിൽ നിന്ന് വേറെ ഒന്നും വന്നിട്ടില്ല. ഇപ്പോഴും ആ ഫിഫ്ത്ത് സർവീസ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇവർക്കതെനിക്ക് സർവീസ് സെൻ്ററുകാർക്ക് ഇത് പഴയൊരു കണ്ടീഷനിലേക്ക്, അതായത് വാങ്ങുമ്പോൾ ഉണ്ടായിരുന്ന വണ്ടിയുടെ ആ ഒരു നോയ്സും ഇല്ലാത്തൊരു കണ്ടീഷനിലേക്ക് എനിക്ക് ആക്കിത്തരാൻ പറ്റി. അതാണ് എനിക്ക് വലിയൊരു കാര്യമായിട്ട് ഫീൽ ചെയ്യുന്നത്. ഞാൻ ഇതിനകം വണ്ടികൾ പുത്തൻ കുറേ അധികം എടുത്തിട്ടുണ്ട്, വിറ്റിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടികളൊക്കെ ഷോറൂം സർവീസ് തന്നെയാണ് ഫസ്റ്റത്തെ ഒരു 1 ഇയറൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ ഒരു ഫിഫ്ത്ത് സർവീസ് വരെ ഞാൻ ഷോറൂം സർവീസ് മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ വണ്ടിക്ക് അത് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഈ വണ്ടിക്ക് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. ഞാൻ വാങ്ങുമ്പോഴും ഞാൻ ഇതേപ്പറ്റി വലിയ വലിയ രീതിയിൽ റിസർച്ച് നടത്തിയിട്ടാണ്, വലിയധികം റിസർച്ച് നടത്തിയിട്ടാണ് ഞാൻ ഈ വണ്ടി വാങ്ങിച്ചത് തന്നെ. ആ സാഹചര്യത്തിലാണ് അതാ ഒരു എൻ്റെ ചിന്താഗതി വളരെയധികം ശരിവെക്കുന്ന രീതിയിലായിരുന്നു ഈ വണ്ടിയുടെ പെർഫോമൻസ്. അയ്യോ, റോഡ് പോയിട്ടാ. പിന്നെ ഞാൻ ഈ അതിന് ശേഷം ഈ വണ്ടി വാങ്ങിച്ചതിന് ശേഷം ഒരു ആക്സിഡൻറ്റ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് വണ്ടിക്കൊരു ക്ലെയിമും വന്നു. ക്ലെയിം വന്നു കഴിഞ്ഞാൽ ഇതിനേക കിട്ടുന്നൊരു പ്രശ്നമാണ് എന്ത്, ഈ ക്ലെയിമായിട്ട് വരാൻ അല്ലെങ്കിൽ പാർട്സ് വരാൻ, ഒരു റയറായിട്ടുള്ള പാർട്സുകളൊക്കെ വരാൻ നല്ല ടൈം എടുക്കും. ഈ വണ്ടി ഞാൻ തേർഡ് സർവീസ് കഴിഞ്ഞ് ഫോർത്ത് സർവീസ് എത്തണ മാറ്റി മുന്നേ ആയിട്ടാണ് ഈ വണ്ടീൻ്റെ ആക്സിഡൻ്റ് ആയത്. ആ ആക്സിഡൻ്റ് ആയ സമയത്ത് ചെറിയ ചെറിയ സ്ക്രാച്ചുകളാണ് വന്നിട്ടുള്ളൂ. വണ്ടിക്ക് മേജറായിട്ടുള്ളൊരു ഇഷ്യൂ വന്നിട്ടില്ല. ഈ ലെഫ്റ്റ് സൈഡിലത്തെ കിറ്റിൻ്റെ ആ ഫ്രണ്ടിലെ ക്ലിപ്പൊന്ന് വിട്ടുപോന്നു. പിന്നെ ഹെഡ്ലൈറ്റുമ്പോൾ ചെറിയ സ്ക്രാച്ച്, വൈസറുമ്പോൾ ചെറിയ സ്ക്രാച്ച്, മഡ്ഗാർഡുമ്പോൾ ചെറിയ സ്ക്രാച്ച്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പോലും ഐഡൻറ്റിഫൈ ചെയ്യാത്തൊരു കംപ്ലൈൻ്റാണ് ഇത് ക്ലൈമിന് വേണ്ടിയിട്ട് സർവീസ് സെൻ്ററിൽ കൊടുത്തപ്പോൾ അവർ ഐഡൻറ്റിഫൈ ചെയ്തത്. ഇതിൻ്റെ ഫ്രണ്ട് ഷോക്ക് അപ്സറിൻ്റെ സ്റ്റമ്പ് ബെൻഡ് ഉണ്ടെന്ന്. അപ്പോൾ ഇത് ഞാൻ അപ്പോൾ അവർ പറഞ്ഞു ഇതെങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത്. ഞാൻ ഇതേവരെ ഈ വണ്ടി കൈവിട്ട് ഒരു വലിയ രീതിയിൽ ഓടിച്ചിട്ടില്ല. അപ്പോൾ ഇവർ പറഞ്ഞു വണ്ടി കൈവിട്ടിട്ടൊന്ന് ഫ്രണ്ടിൽ ഹാൻഡിലിൻ്റെ മുകളിൽ നിന്ന് കൈയെടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് ഫ്രണ്ടിലേക്ക് പോയി നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് ഇടതുവശത്തേക്ക് ഒരു വലിവ് കാണാം, അത് സ്റ്റമ്പിൻ്റെ ബെൻഡാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തുണ്ടായി, അവർ ആ ക്ലൈമിൽ സ്റ്റമ്പും ക്ലൈമിൽ മാറ്റി സാധനങ്ങൾ എന്താണെന്ന് ആലോചിക്കണം. ഫ്രണ്ടിൽ രണ്ട് ഷോക്ക്, ഹെഡ്ലൈറ്റ്, വൈസർ, സൈഡിലത്തെ ആ നക്കിൾ ഗാർഡ്, അങ്ങനെ ടോട്ടല് 21,700 രൂപയുടെ ക്ലൈം ഈ വണ്ടിക്ക് വന്നു.
അപ്പോൾ ആ സാധനങ്ങളും മാറ്റി. അപ്പോൾ ആ ക്ലൈം ചെയ്തിട്ട് ഈ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ട് അത് വരാനെടുത്തടിയില്ലേ, അതെന്നെ വളരെയധികം ഫ്രസ്ട്രേറ്റ് ചെയ്തു. കാരണം ഒരു മാസത്തിനടുത്ത് ഈ വണ്ടി ഷോറൂമിലിരുന്നു. അതിന് മുന്നേ ഒരു മാസം ഞാൻ ഇടിച്ചിട്ട് വീണ അപ്പുറത്തെ വണ്ടിക്കാരൻ, അതായത് വേറെ വണ്ടി വേണം ഇടിച്ചിട്ടാണ് ഞാൻ വീണത്. ആ വണ്ടിക്കാരൻ കേസ് കൊടുത്ത് ഈ വണ്ടി ഒരു മാസം പോലീസ് സ്റ്റേഷനിലിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നടക്കാൻ കുറേ പോലീസ് സ്റ്റേഷനിൽ പിന്നാലെ നടന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ വണ്ടി ഇറക്കി കിട്ടിയത്. ആ വണ്ടി ഇറക്കി കിട്ടിയിട്ട് നേരെ ഷോറൂമിലും കയറ്റി. ഷോറൂമിൽ കയറ്റി വണ്ടി ഇറക്കി. അങ്ങനെയാണ് എൻ്റെ തേർഡ് സർവീസിനും ഫോർത്ത് സർവീസിനും ഇടയിലുള്ള ആ ഒരു സംഭവ ബഹുലമായ കാലഘട്ടം കഴിഞ്ഞത്. അപ്പോൾ ഈ പോലീസ് സ്റ്റേഷനിലിരിക്കുന്ന കാലയളവിൽ ഞാൻ ബാംഗ്ലൂരായതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവർ വിളിക്കുമ്പോൾ തിരുവരാനും പോകാനൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ അങ്ങോട്ട് മാനേജ് ചെയ്തു. ഞാനിപ്പോൾ ഈ വ്ളോഗിങ് സെറ്റപ്പ് വാങ്ങിയിട്ട് ഫസ്റ്റ് വ്ളോഗാണിത്. അപ്പോൾ ഇതിൻ്റെ നോയ്സ് ഉണ്ടെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്കിത് ഇടന്നെ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ തൊട്ടിട്ട് ഇതിലെ കംപ്ലയിൻസും പ്രശ്നങ്ങളൊക്കെ റെക്ടിഫൈ ചെയ്തിട്ട് സൊല്യൂഷൻസ് കണ്ടെത്തി നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇതിൽ ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് ഒരു ലെവലിയർ മൈക്ക് വാങ്ങിച്ച് ഹെൽമെറ്റിനകത്ത് സെറ്റ് ചെയ്തതിന് ശേഷം ഫോണിൽ റെക്കോർഡ് ചെയ്ത് ഗോപ്രോയിൽ ഷൂട്ട് ചെയ്തിട്ടാണ് അത് മെർജ് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ചെറിയ ബുദ്ധിമുട്ടുകളും ഇതിനുണ്ടാവും. അപ്പോൾ അത് എല്ലാവരും കാര്യമാക്കില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ വണ്ടിയുടെ കാര്യത്തിൽ കാണാം. വണ്ടിയുടെ ഈ 12,000 കിലോമീറ്റർ വരെ ഏകദേശം ഞാൻ 1 ലക്ഷത്തിനടുത്ത് പെട്രോൾ അടിച്ചിട്ടുണ്ട്.
റോഡ് അവസാനിച്ചാ
അതാണ് ഏറ്റവും വലിയ പ്രത്യേകതയുള്ള കാര്യം. 1 ലക്ഷത്തിനടുത്ത് പെട്രോൾ അടിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ ഓടിച്ചിട്ടുണ്ട് വണ്ടി, കുറേ നിർത്തി ഓടിച്ചിട്ടുണ്ട്. അതായത് ഇവിടുന്ന് ബാംഗ്ലൂർക്ക് ഓടിയിട്ടുണ്ട്, അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് ഓടിയിട്ടുണ്ട്, മന്ത്ലി ബാംഗ്ലൂരിൽ നിന്ന് പോയിട്ടും വന്നിട്ടുണ്ട്.
എത്തിയേ പോകും.
അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ വണ്ടി എനിക്ക് വളരെ വെറുത്തായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പിന്നെ വണ്ടിയുടെ റിഫയർമെൻറ്റ് എൻജിൻ്റെ ഭാഗത്തുനിന്ന് അത് വളരെയധികം പറഞ്ഞറിയിക്കേണ്ട കാര്യമാണ്. ബാംഗ്ലൂർക്ക് ഞാൻ ഓടിക്കുമ്പോൾ ഒരു 5 മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് റൈഡാണ്.
ഇറക്കി തിരിച്ചു കയറില്ലല്ലോ.
അതായത് ടോട്ടൽ ബാംഗ്ലൂരിൽ നിന്ന് വണ്ടി ബൈക്ക് ഓടിച്ച് നാട്ടിലെത്താൻ വേണ്ടി 7.5 മണിക്കൂർ എനിക്ക് എടുക്കാറുള്ളൂ.
അപ്പോൾ ആ സാഹചര്യത്തിൽ ഞാൻ കണ്ടിന്യൂസ് ഒരു 5 മണിക്കൂറൊക്കെ, അതിൻ്റെ ഇടയിൽ ഒരു 5 മണിക്കൂറൊക്കെ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വണ്ടി എടുക്കും. സേലത്തിനായിട്ട് മുമ്പൊന്ന് ഫുഡ് കഴിക്കാൻ നിർത്തും. അത് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് വണ്ടി കണ്ടിന്യൂസ് ആയിട്ട് ഓടിക്കുക. എവിടെ? എൻ്റെ വീട് വരെ, തൃശ്ശൂർ പഴഞ്ഞി വരെ ഞാൻ വണ്ടി നിർത്താണ്ട് ഓടിക്കുകയാണ്. അപ്പോൾ ആ നിർത്താണ്ട് ഓടിക്കുമ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ തൈസിൻ്റെ അവിടെയൊക്കെ ചെറിയ വേദന എടുക്കും. പക്ഷേ അത് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഞാൻ ഇതിൻ്റെ മുകളിൽ ഇതാ കണ്ടില്ലേ, ഈ ഒരു ക്രാഷ് ഗാർഡ് ഞാൻ വെച്ചതാണ്. ബണ്ടിഡോസ് എന്ന് വാങ്ങിച്ച് ലെജൻഡറി കസ്റ്റംസിൻ്റെ ക്രാഷ് ഗാർഡാണ്, അത് വാങ്ങിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് വളരെയധികം യൂസ്ഫുള്ളാണ്. ആ വണ്ടി ആക്സിഡൻ്റ് ആയ കേസിലും വണ്ടിക്ക് വലിയ രീതിയിലുള്ള ഡാമേജുകളില്ലാണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് കാരണമായത് ആ ക്രാഷ് ഗാർഡാണ്. അപ്പോൾ ഈ ക്രാഷ് ഗാർഡിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ ഒരു പോയിന്റ് കണ്ടോ, ആ പോയിന്റിലേക്ക് കാല് കയറ്റി വയ്ക്കാം. ആ പോയിന്റിലേക്ക് കാല് കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ തൈസിൻ്റെ മുകളിലേക്കുള്ള വേദന കുറച്ച് നേരം കാലവിടെ വെച്ച് കഴിഞ്ഞാൽ മാറിക്കിട്ടും.
എനിക്ക് തോന്നുന്നു നമ്മൾ അവിടെ വെച്ചൊരു ഫാക്ടറി കണ്ടില്ലേ, ആ ഫാക്ടറിയുടെ സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കും.
അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ അങ്ങനെ സോൾവായി.
അവിടെ ഒരു പാറമ കയറേണ്ടി വരും.
അപ്പോൾ വണ്ടി ഒരു ലോങ് ടൂറിങ്ങിന് വേണ്ടിയിട്ട് വളരെയധികം യൂസ്ഫുള്ളാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അത്രയധികം റിഫൈൻമെൻറ്റ് എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് വേണ്ടത്ര ആഫ്റ്റർ മാർക്കറ്റ് സാധനങ്ങൾ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ, അതായത് ക്രാഷ് ഗാർഡ്, ഫോൺ ഹോൾഡർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരു ബേസിക് ആയിട്ടുള്ള ഈ വണ്ടിയുടെ ബേസിക് ആയിട്ടുള്ളൊരു നീഡ്സാണ്. അപ്പോൾ അതില്ലാതൊന്നും നമുക്ക് ഈ വണ്ടി ഒരു ലോങ് ടൂറിങ്ങിന് കൊണ്ടു നടക്കാൻ പറ്റില്ല. പിന്നെ അത് മാത്രമല്ല, ഈ വണ്ടിക്ക് നമുക്ക് എവിടെയും ലഗേജ് തൂക്കിയിടാനോ കെട്ടി വെക്കാനോ ഒരു സുഖവുമില്ല. ബാക്കിൽ കാരിയറൊക്കെ ഉണ്ട് ശരി, പക്ഷേ ബാഗ് കെട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു കംഫർട്ടും ഫീൽ ചെയ്യില്ല. അപ്പോൾ ഞാനിപ്പോൾ അടുത്ത് നമ്മളുടെ ബണ്ടിഡോസിൻ്റെ ബർത്ത്ഡേ ബ്ലാസ്റ്റ് സെയിൽ നടന്ന സമയത്ത് ഞാൻ അവിടെ നിന്നൊരു ടോപ്പ് ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. അവിടെയാണെങ്കിൽ ഒടുക്കത്തെ തിരക്കും ഈ ടോപ്പ് ബോക്സും സാധനങ്ങളും വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിന്ന് ഞാനൊരു ടോപ്പ് ബോക്സ് വാങ്ങിച്ചു. നിലവിൽ ഇപ്പോൾ ഇത് വണ്ടിയുടെ പിന്നിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വണ്ടി ഏതെങ്കിലും ലൊക്കേഷനിൽ നിർത്തുമ്പോൾ കാണിച്ചു തരാം. ഈ റൂട്ട് ഭയങ്കര കൺജസ്റ്റഡാണ്. റോഡ് വളരെയധികം വീതി കുറഞ്ഞതും കൂടാണ്ട് ഫുള്ള് KSRTC വലിയ വണ്ടികളാണ്. കണ്ടില്ലേ, ഒരു എത്ര KSRTC പോകണല്ലേ, അതിനുള്ള വീതിയില്ല റോഡിന്.
ഇല്ല, ഞാൻ കാലത്ത് ചാടിക്ക് വേണ്ടിട്ട് ഇതിനെ പോകാറുള്ളതല്ല.
പക്ഷേ ഗവൺമെൻറ്റിന് ഇത് വീതി കൂട്ടാവുന്നുള്ളൂ. കണ്ടോ, രണ്ട് സൈഡിലേക്കും ആവശ്യത്തിനധികം സ്ഥലമുണ്ട്. അപ്പോൾ വീതി കൂട്ടുന്നതിൽ വലിയ കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നണേ. അയ്യോ, പിന്നെ അതേപോലെ തന്നെ എനിക്കിതിൽ ഇഷ്ടപ്പെട്ട 2-3 കാര്യങ്ങൾ ഞാൻ പറയാം. ചെറിയ ചെറിയ കാര്യങ്ങളാണ്, എന്നാലും അതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം അതിലൊന്നാണ് നമ്മളുടെ ഈ എന്താണ് ഫ്യൂൽ ഇൻഡിക്കേഷൻ വാർണിങ്. അതിൽ നമുക്ക് മൊത്തം 1 2 3 4 5 5 ലെവലുകളായിട്ട് ഫ്യൂലിൻ്റെ ഇൻഡിക്കേഷൻ വരും. 5 ലെവലുകളിൽ 5 ലെവലും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുക നേരെ റിസർവിലേക്കാണ് പോകണമെന്ന്. പക്ഷേ അതങ്ങനെയല്ല. ഇപ്പോൾ ഇത് മറ്റേ വാർണിംഗ് ആണ് അടിക്കുന്നത്. അതായത് ബാറ്ററി പെട്രോൾ റിസർവ് വാർണിങ്.
ആ അതല്ല, ഞാൻ രണ്ട് സൈഡ് കണ്ടു.
അത് ഇപ്പോൾ ഇതിൻ്റെ മറ്റേ പമ്പിൻ്റെ ചിഹ്നം മിന്നൽ മാത്രമേ ഉള്ളൂ.
ഒന്ന് ഈ പുഴ കറങ്ങി അപ്പുറത്ത് കൂടിയും പോണ്ട്, പിന്നെ ഇപ്പുറത്ത് കൂടിയും പോണ്ട്.
കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്തുള്ള ഈയും കൂടി മിന്നും.
നമുക്ക് ആ ഫാക്ടറിയുടെ സൈഡിൽ കൂടെ ഒന്ന് നടന്നു നോക്കിയാലോ?
ആ ഈ മിന്നണ സമയത്താണ് ഇത് റിസർവിലാവുന്നത്.
ഏ ആ പോയി.
റിസർവിലായിട്ടും ഞാനൊരു 20-25 കിലോമീറ്ററോളം ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആ 25 കിലോമീറ്റർ ഞാൻ ഓടിച്ച സമയത്ത് തന്നെ എനിക്ക് ഈ വണ്ടിയുടെ പെട്രോൾ തീർന്ന് വഴിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവണമായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. അതിനർത്ഥം വണ്ടി നമുക്ക് ഭയങ്കര അധികം ടൂറിങ് കംഫർട്ട് തരുന്നുണ്ട്. കാരണം പെട്രോൾ അടിച്ചില്ല എങ്കിലും നമ്മളൊരു മിനിമം സാഹചര്യം വരെ വാണിംഗ് ആണെങ്കിൽ നമ്മൾ പെട്രോൾ അടിക്കാനുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് കടക്കണം. പക്ഷേ റിസർവ് ആയി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അടിക്കണം. ആ ഒരു രീതിയിൽ നമുക്ക് വണ്ടീനെ ഫുള്ള് പ്ലാൻ ചെയ്ത് ഓടിക്കാൻ പറ്റും. അടുത്ത ഇത്ര കിലോമീറ്ററിനുള്ളിൽ പെട്രോൾ പമ്പ് ഉണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്ത് നമുക്ക് വണ്ടി എടുത്താൽ പെട്രോൾ പമ്പ് വരെ പോയി പെട്രോൾ അടിച്ച് തിരിച്ചു വരുന്ന വരെ നമ്മുടെ വണ്ടിക്കൊരു രീതിയിലും പെട്രോൾ തീർന്ന വഴിയിൽ നിൽക്കുന്നൊരു സാഹചര്യം ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരു പാഷൻ പ്രോ ഉണ്ട്. ആ പാഷൻ പ്രോയ്ക്ക് മൈലേജ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ, ഫ്യൂൽ ഇൻഡിക്കേഷനും ഉണ്ട്. പക്ഷെ അതിൻ്റെ ഫ്യൂൽ ഇൻഡിക്കേഷൻ വെച്ച് ഓടിച്ചു കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ നിൽക്കും. സംഭവം പെട്രോൾ നമ്മൾ വെച്ചിട്ടുണ്ട് 50 രൂപ പെട്രോൾ അടിച്ചൊരു 50 രൂപയുടെ പെട്രോൾ അടിച്ച ഒരാഴ്ചക്ക് ഓടും. പക്ഷേ വണ്ടി 50 രൂപ പെട്രോൾ ആയതുകൊണ്ട് തന്നെ ഒരാഴ്ച കഴിയുമ്പോൾ വണ്ടി അവിടെ നിൽക്കും. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ എനിക്കിത് വളരെയധികം കംഫർട്ടായിട്ട് ഫീൽ ചെയ്തു. പക്ഷെ അടിക്കുമ്പോൾ ഒരു 300-400 അടിച്ചില്ലെങ്കിൽ ആ ഇൻഡിക്കേഷൻ ഒന്ന് പൊന്തി പോലും കിട്ടില്ല.
അറിയില്ല, അവിടെ സംസാരിക്കാം. നേരെ അങ്ങോട്ടായിരിക്കും.
അപ്പോൾ നമുക്ക് ആ ഒരു കാൽക്കുലേഷൻ നമ്മുടെ കയ്യിൽ പോവും, എന്ത് ഇൻഡിക്കേഷൻ പൊന്തിയില്ലെങ്കിൽ.